പ്രിയപ്പെട്ടവരെ, Nature Science and More ഇൻ്റെ 48-ാമത് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കല്യാണ സൗഗന്ധികം എന്ന പേര് ഏവർക്കും പരിചിതമാണ്. ആ പേരിൽ അറിയപ്പെടുന്ന പുഷ്പം കണ്ടിട്ടുണ്ടോ? ഉദ്യാന സസ്യങ്ങളെ പരിചയപ്പെടുത്തുന്ന ഈ പ്രോഗ്രാമിൽ ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് സുഗന്ധി എന്ന പേരിലും കല്യാണ സൗഗന്ധികം എന്ന പേരിലും അറിയപ്പെടുന്ന ബട്ടർഫ്ലൈ ജിഞ്ചർ എന്ന സസ്യത്തെക്കുറിച്ചാണ്. ഹെഡീച്ചിയം കൊറോണേറിയം എന്ന ശാസ്ത്രനാമത്തിൽ അറിയപ്പെടുന്ന ഈ സസ്യം ഇഞ്ചിയുടെ കുടുംബമായ സിഞ്ചിബറേസിയെ ഫാമിലിയിൽ ഉൾപ്പെട്ട പുഷ്പിക്കുന്ന നിത്യഹരിത സസ്യമാണ്. ഏഷ്യയാണ് ഈ സസ്യത്തിൻ്റെ ജന്മദേശം. ഇന്ത്യയിലെ കിഴക്കൻ ഹിമാലയൻ പ്രദേശങ്ങളിലും സിക്കിം, ത്രിപുര, ബംഗ്ലാദേശ്, നേപ്പാൾ, ഭൂട്ടാൻ, മ്യാൻമർ, തായ്ലൻഡ് എന്നിവിടങ്ങളിലും തെക്കൻ ചൈന മുതൽ തായ്വാൻ വരെയുള്ള പ്രദേശങ്ങളിലും ഈ സസ്യം വ്യാപിച്ചിരിക്കുന്നു. ഇവിടങ്ങളിലെ വനങ്ങളിലെ വൃക്ഷങ്ങളുടെ ഛായയിലാണ് ഈ സസ്യം നന്നായി വളരുന്നത്. ഇവിടങ്ങളിൽ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേ സൂര്യപ്രകാശം ഭൂമിയിൽ പതിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തണലിനെ അതിജീവിക്കാൻ കഴിയുന്ന സസ്യമാണ് ഇത്. ഈ സസ്യത്തിന് ധാരാളം അപരനാമങ്ങൾ ഉണ്ട്. Butterfly ginger lily, white garland lily, butterfly lily, fragrant garland flower, Indian garland flower, white butterfly ginger lily, white ginger എന്നിങ്ങനെ. നേരെ നിവർന്നു വളരുന്ന ഈ സസ്യം 1 മുതൽ 3 മീറ്റർ ഉയരത്തിൽ വരെ വളരുന്ന സസ്യമാണ്. ലോകത്ത് വിവിധ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും ഉപോഷ്ണമേഖലാ പ്രദേശങ്ങളിലും അലങ്കാര സസ്യമായി ഈ സസ്യം വളർത്തുന്നു. അരുവികളുടെ വശങ്ങളിലും വെള്ളം കെട്ടി നിൽക്കുന്ന പ്രദേശങ്ങളിലും ഇവ അധിനിവേശ സസ്യമായി വളരുന്നു.
ഒരിക്കൽ മണ്ണിൽ വേരുറച്ച് വളർന്നു കഴിഞ്ഞാൽ പിന്നീട് ഈ സസ്യത്തെ പൂർണ്ണമായും നശിപ്പിക്കാൻ സാധ്യമല്ല. കാരണം ഇതിൻ്റെ കായിക പ്രജനന ശേഷി തന്നെ. മണ്ണിനടിയിലൂടെ പോകുന്ന റൈസോമുകളുടെ കായിക പ്രജനനശേഷി അത്രമാത്രം ശക്തമാണ്. അടിമത്ത കാലഘട്ടത്തിൽ ആഫ്രിക്കൻ അടിമകളിലൂടെ ഈ സസ്യം ബ്രസീലിൽ എത്തിച്ചേർന്നു. ആഫ്രിക്കൻ അടിമകൾ ഈ സസ്യത്തിൻ്റെ ഇലകൾ കിടക്കവിരി പോലെ ഉപയോഗിച്ചിരുന്നു. 4 മണിക്കൂർ കുറവ് സൂര്യപ്രകാശം ലഭിക്കുന്ന സ്ഥലങ്ങളിൽ ഈ സസ്യം വളർത്താം. നനവുള്ളതും നീർവാഴ്ചയുള്ളതുമായ മണ്ണാണ് അഭികാമ്യം. അനുകൂലമായ സാഹചര്യത്തിൽ പുഷ്പകാലം ആഴ്ചകളോളം നിലനിൽക്കും. സസ്യത്തിൻ്റെ റൈസോം ഇഞ്ചിയുടെയും മഞ്ഞളിൻ്റെയും റൈസോം പോലെയാണ്. ഈ ഇനത്തിൽ ഏതാണ്ട് 70ഓളം സ്പീഷീസുകളുണ്ട്. വളരെ എളുപ്പം വളർത്തിയെടുക്കാവുന്നതും പെട്ടെന്ന് തന്നെ പടർന്ന് വ്യാപിക്കുകയും ചെയ്യുന്ന സസ്യമാണ് ഇത്. ചട്ടികളിലും ഈ സസ്യം നന്നായി വളർത്താം. വെള്ളം കെട്ടിനിൽക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്തണം. അല്ലാത്തപക്ഷം പൂപ്പൽ ബാധയാൽ സസ്യം നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിത്യഹരിത സസ്യമായും അല്ലാത്തിടത്ത് ഇലകൊഴിയും സസ്യമായും വളരുന്ന സസ്യമാണ് ഇത്. കോഴിവള കമ്പോസ്റ്റാണ് സാധാരണയായി വളമായി ഉപയോഗിക്കുന്നത്. ഇലകൾ നീണ്ടതും കുന്താകൃതിയിൽ ഉള്ളതുമാണ്. വെളുത്ത പൂക്കൾ നല്ല സുഗന്ധമുള്ളവയാണ്. പൂക്കളുടെ അടിഭാഗത്ത് നേരിയ മഞ്ഞ നിറം കാണപ്പെടുന്നു. പൂക്കൾക്ക് ചിത്രശലഭത്തിൻ്റെ ആകൃതി ഉള്ളതുകൊണ്ടാണ് സസ്യത്തിന് ബട്ടർഫ്ലൈ ലില്ലി എന്ന പേര് വന്നത്. പ്രകൃതിദത്തമായ ചുറ്റുപാടിൽ ഓഗസ്റ്റ് മുതൽ ഡിസംബർ വരെയാണ് സസ്യത്തിൽ പൂക്കൾ ഉണ്ടാവുന്നത്. പുഷ്പങ്ങൾ ദഹനേന്ദ്രിയ വ്യവസ്ഥയുടെ ശരിയായ പ്രവർത്തനത്തെ സഹായിക്കുന്നു. ആന്റി സ്പാസ്മോഡിക് ഗുണം കാണിക്കുന്ന ഇവ പേശീവേദന ശമിപ്പിക്കാനും ഉപയോഗിക്കുന്നു. പൂക്കൾ വെള്ള, മഞ്ഞ, പീച്ച്, ഓറഞ്ച് എന്നീ നിറങ്ങളിൽ കാണപ്പെടുന്നു. ഇവയിൽ ഏറ്റവും പ്രശസ്തമായ നിറം വെള്ള തന്നെ.
ചൈനയിൽ ഈ സസ്യം വളർത്തുന്നത് മരുന്നിൻ്റെ ആവശ്യത്തിനായും സുഗന്ധതൈലം ഉൽപ്പാദിപ്പിക്കുന്നതിനും വേണ്ടിയാണ്. പൂക്കളുടെ സുഗന്ധം മുല്ലപ്പൂവിൻ്റെ സുഗന്ധത്തെ ഓർമ്മിപ്പിക്കുന്നു. UKയിൽ ഈ സസ്യത്തിന് റോയൽ ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ഗാർഡൻ മെറിറ്റ് അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ക്യൂബയുടെ ദേശീയ പുഷ്പമാണ് ഇത്. ക്യൂബയിൽ ഈ സസ്യം മാരിപ്പോസ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബട്ടർഫ്ലൈ എന്നാണ് ഈ വാക്കിൻ്റെ അർത്ഥം. സ്പെയിനിൽ കൊളോണിയൽ കാലഘട്ടത്തിൽ അവിടുത്തെ സ്ത്രീകൾ ഈ പുഷ്പം അണിയുമായിരുന്നു. തെക്കൻ ആഫ്രിക്കയിൽ ഈ സസ്യം അധിനിവേശ സസ്യമായി പ്രഖ്യാപിച്ചു. അവിടെ ഈ സസ്യം വളർത്തുന്നത് നിരോധിച്ചിരുന്നു. ബട്ടർഫ്ലൈ ജിഞ്ചറിൻ്റെ റൈസോമുകൾ തലവേദനയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്നു. കൂടാതെ നീർവീക്കം ശമിപ്പിക്കുന്നതിനും അനുയോജ്യമാണ്. റൈസോമിന് കയ്പ് രുചിയുണ്ടെങ്കിലും ഭക്ഷ്യയോഗ്യമാണ്. വയറിളക്കം, വിരശല്യം എന്നിവ ശമിപ്പിക്കാൻ ഇത് ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ സുഗന്ധമുള്ള എണ്ണ തലയോട്ടിയിലെ സ്കാൽപ്പിന് പോഷണം നൽകാൻ ഉപയോഗിക്കുന്നു. കൂടാതെ തലമുടിക്ക് മിനുസം നൽകാനും അരോമ തെറാപ്പിയിലും മനസ്സിന് ശാന്തി നൽകാനും എണ്ണ അനുയോജ്യമാണ്. വേരുകൾ വാതസംഹാരിയായി ഉപയോഗിക്കുന്നു. വേരിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന എണ്ണയ്ക്ക് കാർമിനേറ്റീവ് ഗുണമുണ്ട്. അതിനാൽ നല്ലൊരു വിരനാശിനിയായി ഉപയോഗിക്കുന്നു. ആയുർവേദത്തിലും പെർഫ്യൂമറിയിലും പ്രാധാന്യമുള്ള സസ്യമാണ് ഇത്. ഓക്കാനം, ഛർദിയും ശമിപ്പിക്കാൻ സസ്യഭാഗങ്ങൾ ഉപയോഗിക്കുന്നു. ഹിന്ദിയിൽ ഡോളൻ ചമ്പ എന്നും കന്നഡയിൽ സുരുളി സുഗന്ധി എന്നും അറിയപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ഉണങ്ങിയ റൈസോം പൗഡർ ആൻറ്റിസെപ്റ്റിക്കായി ഉപയോഗിക്കുന്നു. സസ്യത്തിൻ്റെ റൂട്ട് സ്റ്റോക്ക് കരൾ സംബന്ധമായ പ്രശ്നങ്ങൾക്കും ബ്രോങ്കൈറ്റിസ് എന്നിവ പരിഹരിക്കുന്നതിനും ഉപയോഗിക്കുന്നു. ഒരു കല്യാണ സൗഗന്ധികം നട്ടുവളർത്തൂ. നമ്മുടെ ഉദ്യാനം സുഗന്ധപൂരിതമാവട്ടെ. വീഡിയോ ആസ്വദിക്കൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. മറ്റൊരു സസ്യത്തിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.